Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് വളരെയേറെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് മെസ്സേജ് അയച്ചതിൻ്റെ ബേസിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഞാനൊരു വീക്കിലി പോഡ്കാസ്റ്റ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ. സോ അതിനുശേഷം ബജാജ് ഹൗസിംഗ് ഫിനാൻസ് എന്ന് പറയുന്ന I P O ഒന്ന് റിവ്യൂ ചെയ്യണം എന്നുള്ള കാര്യമായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. സോ ഓൾറെഡി ഞാനത് റിവ്യൂ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോ ആയിട്ട് ചെയ്യണോ കാരണം അറിയില്ല. വ്യൂസ് I P ഒസിന് എപ്പോഴും വ്യൂസ് കുറവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കാരണം. നമ്മളെടുക്കുന്ന ഒരു എഫേർട്ടിന് കണക്കായിട്ടുള്ള വ്യൂസ് ഒന്നും സാധാരണ വരാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ചും ചിലപ്പോൾ ഗ്രൂപ്പിൽ പറയും, അല്ലെങ്കിൽ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കും, അത്ര മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഏതായാലും വളരെയേറെ ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ബജാജ് ഹൗസിംഗ് ഫിനാൻസ് എന്ന് പറയുന്ന I P O ഞാൻ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുപോലെ ഞാനിന്നൊരു വീക്കിലി പോഡ്കാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ മറക്കരുത്. അടുത്ത ആഴ്ചത്തെ മാർക്കറ്റ് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. അപ്പോൾ ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ ഒരു I P O ആണ്. ഇതൊരു ബജാജ് ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയുടെ ഹോളി ഓൺഡ് സബ്സിഡറിയാണ്. ബജാജ് സോറി ബജാജ് ഫിനാൻസിന്റെ ഹോളി ഓൺഡ് സബ്സിഡറിയാണ് ബജാജ് ഫിനാൻസ് കമ്പനി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ number one non deposit taking housing finance company. ഇവർ ഡെപ്പോസിറ്റ് ടേക്ക് ചെയ്യുന്നില്ല ഹൗസിംഗ് ഫിനാൻസ് കമ്പനി. അതൊരു number two housing finance company, house finance housing finance company L I C ആണ് ഏറ്റവും മുകളിൽ വരുന്നത്. അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ്, അതായത് തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ് ഈ കമ്പനിക്കുള്ളത്. അതായത് അത്രയും കോടി രൂപയുടെ ലോണുകൾ ഇവർ കൊടുത്തിരിക്കുന്ന അർത്ഥം. ഇത് ജൂൺ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കാണ്. ഇവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഈ തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുപത്തി ഒന്ന് ആയിരം കോടി രൂപയുടെ ലോൺ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തി എട്ട് ശതമാനവും ഹോം ലോണാണ്. ഈ അമ്പത്തെട്ട് ശതമാനത്തിൽ എൺപത് ശതമാനവും സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഇവർ ലോൺ കൊടുത്തിരിക്കുന്നത്. അതായത് അവരുടെ റിട്ടേൺ സെട്ടേൺ ആണെന്ന് അർത്ഥം. പത്ത് ശതമാനം ലോൺ അഗൻസ്റ്റ് പ്രോപ്പർട്ടിയാണ്, ഇരുപത് ശതമാനം ലീസ് റെന്റൽ ഡിസ്കൗണ്ടിങ് ആണ്, പത്ത് പതിനൊന്ന് ശതമാനം ഡെവലപ്പർ ഫിനാൻസ് ആണ്, അതായത് ഹോൾസെയിൽ ലോണും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെയാണ് ഇങ്ങനെ തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുപത്തൊന്ന് കോടി രൂപ വരുന്നത്. ഇത് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ I P O ആണ്. ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ്. ഇത് ഇവരുടെ ലോങ് ടേം ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നതാണ് കമ്പനി പറയുന്നത്. കാരണം ആർ ബി ഐയുടെ നിയമപ്രകാരം സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഇവരുടെ ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇവർക്ക് അത് ലിസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, എൻ ബി എഫ് സികൾ ലിസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ബേസിൽ ഇവർ ഉപയോഗിക്കുന്നു, അത് ക്യാപിറ്റൽ ആയിട്ട് ഉപയോഗിക്കും, അത് ഗ്രോത്തിന് വേണ്ടി ഉപയോഗിക്കും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. മൂവായിരം കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. ബജാജ് ഫിനാൻസ് ആണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബജാജ് ഫിനാൻസിൻ്റെ ഇപ്പോഴുള്ള നൂറ് ശതമാനം ഹോൾഡിങ്സ് എൺപത്തി ഒൻപത് ശതമാനമായിട്ട് കുറയും. അങ്ങനെയാണ് മൂവായിരം കോടി രൂപ വരുന്നത്. അറുപത്താറ് രൂപ മുതൽ എഴുപത് രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ്.
അമ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ ലെവൻ പെർസെൻറ്റേജ് ആണ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. I P O ninth September മുതൽ eleventh September twenty twenty four വരെയാണ് ഓപ്പൺ ആവുന്നത്. ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത് പതിനാറ് നവംബർ, സിക്സ്റ്റീൻത്ത് നവംബർ സിക്സ്റ്റീൻത്ത് സെപ്റ്റംബറിനാണ് ലിസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ I P ഒയുടെ ഔട്ട്ലൈൻ. ഹൗസിംഗ് ഫിനാൻസ് രംഗത്ത് അധികാരം തന്നെയാണ്. ബജാജ് ഫിനാൻസിൻ്റെ ഒരു പാരന്റ് കമ്പനി എന്നുള്ള ഒരു ഗുഡ് വില്ലും കൂടിയുണ്ട്. Number one non deposit taking, number two housing finance company എന്ന് പറയാം. എൽ ഐ സിയുടെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചെറുതാണ്. കാരണം എൽ ഐ സിയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയാണ്. ആഹ് ഇവരത് വെറും തൊണ്ണൂറ്റേഴായിരത്തി എഴുപത്തൊന്ന് കോടി രൂപ. പക്ഷേ C A G R growth രണ്ടര വർഷത്തെ നോക്കുന്ന സമയത്ത് എൽ ഐ സി വളർന്നിരിക്കുന്നത് വെറും ആറ് ശതമാനത്തിലാണ്. പക്ഷേ ഇവർ വളർന്നിരിക്കുന്നത് മുപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ C A G R ഗ്രോത്താണ്. അതുതന്നെ എൽ ഐ സി രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ ലോൺ കൊടുത്തിട്ട് ഉണ്ടാക്കിയ പ്രോഫിറ്റ് ക്യൂ വണ്ണിൽ ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ്. പക്ഷേ ഇവർ തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുപത്തൊന്ന് കോടി രൂപ ലോൺ കൊടുത്തിട്ട് ഉണ്ടാക്കിയത് നാനൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ്. അതായത് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ, ബാങ്കുകൾക്കൊക്കെ ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ലോൺ കിട്ടുന്ന പണത്തിന്റെ കോസ്റ്റും കൊടുക്കുന്ന ലോണിന്റെ കോസ്റ്റും തമ്മിലുള്ള വ്യത്യാസമാണ്. അതാണ് അവരുടെ പ്രോഫിറ്റ് മാർജിൻ. എൽ ഐ സിക്ക് രണ്ട് പോയിന്റ് ഒമ്പത് ശതമാനം ഉള്ളപ്പോൾ ഇവർക്ക് മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം ഉണ്ട്. അതായത് ഒരു ശതമാനത്തിന്റെ വർധനവ് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിൽ വ്യക്തമായിട്ടുണ്ട്. നെറ്റ് എൻ പി എ നോക്കിക്കഴിഞ്ഞാലും എൽ ഐ സിയുടെ എൻ പി എ ഒന്ന് പോയിന്റ് ആറ് എട്ട് ശതമാനമാണ്. അതായത് അവർക്ക് എൽ ഐ സിയുടെ ലോണിന്റെ ഒന്ന് പോയിന്റ് ആറ് എട്ട് ശതമാനം കിട്ടാക്കടമായി മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം, അതായത് ഒരു ശതമാനവും ഇല്ല, പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം മാത്രമാണ് ഇവരുടെ N P A net N P A കാണുന്നത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ എൽ ഐ സിക്ക് മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയുള്ളപ്പോൾ ഇവർക്ക് അമ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ട്. ഇവർക്ക് തൊട്ട് പിന്നിൽ വരുന്നത് പി എൻ ബി ആണ്. പി എൻ ബിക്ക് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും അതുപോലെ തന്നെ നാല് ശതമാനം മാത്രമാണ് അവരുടെ C A G R growth രണ്ടര വർഷമായിട്ട്. അവിടെയാണ് ഈ കമ്പനി മുപ്പത്തൊന്ന് ശതമാനം കാണിച്ചിരിക്കുന്നത്. വേറൊരു ആദ്യത്തെ അഞ്ചോ ആറോ കാറ്റഗറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും തന്നെ മുപ്പത്തൊന്ന് ശതമാനത്തിന്റെ അടുത്ത് പോലും വരുന്നില്ല. അതിലൊന്ന് പറയാനുള്ളത് ആധാർ ഹൗസിംഗ് ഫിനാൻസ് ആണ്. അവർക്ക് പത്തൊൻപത് ശതമാനത്തിന്റെ C A G R growth ഉണ്ട്. അതുപോലെ ആവാസ് ഫിനാൻസിങ്ങിന് ആവാസ് ഹൗസിംഗ് ഫിനാൻസ് ആണ് ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ. ആവാസ് ഫിനാൻസ് ഒക്കെ ഇതിന്റെ മുന്നിൽ ചെറുതാണ്. പതിനേഴായിരം കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് മാത്രമേ ഉള്ളൂ. ആധാർ ഹൗസിംഗ് ഫിനാൻസ് ഇരുപത്തൊന്നായിരം കോടി. ക്യാൻഫിൻ can bank Canfin Canfin ആണ്. കാൻഫിൻ ഹൗസിങ്ങിന് മുപ്പത്തി അയ്യായിരം കോടി രൂപയാണ്. പി എൻ ബിക്ക് എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ market means asset under management ആണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ബേസിക് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പം കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടുതൽ മാർക്കറ്റ് അപ്ഡേറ്റുകൾക്കും ഇതുപോലുള്ള മാർക്കറ്റ് റിസർച്ച് വീഡിയോകൾക്കുമായിട്ട് ഞങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്കായിട്ട് swing is king ആയാലും അത് ഞാൻ തന്നെ നേരിട്ട് നടത്തുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ അസോസിയേറ്റ് ഫേമായിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. അതിൽ എൻ്റെ ഗൈഡൻസിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അവിടെയായാലും നിങ്ങൾക്ക് ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്കായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്ക് ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുടെ ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് എൻ്റെ ചാനലിൻ്റെ താഴെയും അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിംഗ് മലയാളം രാജേഷ് സാറിൻ്റെ ചാനലിലും അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ തന്നെ ഫേമിൻ്റെ ചാനൽ താഴെയാണ് ഉള്ളത്. വേറൊരു ചാനലിലുള്ള ലിങ്കുകളും ഒന്നും ഉപയോഗിക്കരുത്. കാരണം ഒരുപാട് ഫേക്ക് ചാനൽ എൻ്റെ ഫോട്ടോയും വെച്ചിട്ട് തന്നെ നടത്തുന്നതായിട്ട് കാണുന്നു. അതിൽ ഏകദേശം അയ്യായിരത്തോളമൊക്കെ മെമ്പേഴ്സിനെ കാണുന്നുണ്ട്. അറിയുന്നില്ല എന്താണ് സത്യം എന്നുള്ളത്. സോ അതിലൊന്നും പോയി ജോയിൻ ചെയ്യാതിരിക്കുക. ഞങ്ങളുടെ ചാനലിൽ മാത്രമുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി കൂടുതൽ ഫിനാൻഷ്യൽസും കാര്യങ്ങളിലേക്ക് പോകാം. അസറ്റ് ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇരുപത് ശതമാനം asset under management high risk category ആയിട്ടുള്ള പ്രോപ്പർട്ടിക്ക് അഗേൻസ്റ്റുള്ള ലോണാണ്. കാരണം അത് ഡിഫോൾട്ട് ആയി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ലീഗൽ കോംപ്ലിക്കേഷൻസ് വഴിയാണ് അത് അവസാനം റിയലൈസ് ചെയ്തെടുക്കാൻ പറ്റുക. ഇരുപത് ശതമാനം അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആ ഒരു കാറ്റഗറിയിൽ ഉണ്ടായിട്ട് പോലും ഇവരുടെ നെറ്റ് എൻ പി എ വെറും പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം എന്ന് പറയുന്നത് ഏറ്റവും ലോവസ്റ്റ് ആണ്. ഈ പറയുന്ന അഞ്ച് ആറ് ഏഴ് ടോപ്പസ്റ്റ് പ്ലേയേഴ്സ് ടോപ്പ് പ്ലേയേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും കുറവ് നെറ്റ് എൻ പി എ നിലനിർത്തണമെങ്കിൽ അത് ചില്ലറ കാര്യമല്ല. പ്രത്യേകിച്ചും അതിന് ബജാജ് ഫിനാൻസിൻ്റെ അല്ലെങ്കിൽ ബജാജ് ഹൗസിങ്ങിൻ്റെ ഒരു നല്ലൊരു അണ്ടർ റൈറ്റിംഗ് സ്കില്ല് നമുക്കവിടെ കാണാൻ പറ്റും. എങ്ങനെ കൊടുക്കണം, ഏത് രീതിയിൽ ആ ഒരു ലോൺ കൊടുത്തിട്ട് റിക്കവറി ചെയ്തെടുക്കണം എന്നുള്ളത് അവരുടെ ഒരു പാരൻറ്റ് കമ്പനിയുടെ ഒരു ശരിയായ ഇഫക്റ്റ് അവിടെ കാണാനുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഇതിൻ്റെ റവന്യൂ വിസിബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം, അതായത് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്ന ഇൻകമാണ് ഏറ്റവും കൂടുതലുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപത് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലുണ്ടായിരുന്നത്. ക്യൂ വണ്ണിൽ ഈ ക്യൂ വൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടം നോക്കുന്ന സമയത്ത് അവരുടെ ഇൻകം ഏകദേശം അറുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയായിരുന്നു നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകമായിട്ട് വന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമാണ്. മറ്റുള്ള പിയേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെ കൂടുതലാണ്. പിന്നെ ഇവർക്ക് കിട്ടാക്കടം കുറഞ്ഞതുകൊണ്ട് തന്നെ, നെറ്റ് എൻ പി എ കുറഞ്ഞതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രൊവിഷൻസ്, കിട്ടാക്കടത്തിന് മുകളിൽ വെക്കുന്ന പ്രൊവിഷൻസ് കുറവാണ് ഇവർക്ക് വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ പ്രോഫിറ്റ് കൂടി വരുന്നത്. ഇരുപത് ശതമാനത്തിന്റെ ഗ്രോത്താണ് ഇയർ ഓൺ ഇയറിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ പ്രോഫിറ്റ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതേ സമയം അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ ലാഭം ഉണ്ടാക്കിയ സ്ഥാനത്താണ് ഈ ഒരു ക്യൂ വൺ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അറുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയുടെ നെറ്റ് ഇൻകം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇൻകം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഹൈ ഡിസ്ട്രിബ്യൂഷൻ ഇൻകം ഉണ്ട്. അതുപോലെ തന്നെ പ്രൊവിഷൻസ് വളരെ കുറവാണ്. കിട്ടാക്കടം കൂടുതൽ കുറവ് കുറഞ്ഞതുകൊണ്ട് തന്നെ ഇവർക്ക് മാക്സിമം കുറച്ച് പ്രൊവിഷൻസ് വെച്ച് കഴിഞ്ഞാൽ ബാങ്കുകളെ സംബന്ധിച്ച പോലെ വലിയൊരു കിട്ടാക്കടത്തിന് മുകളിൽ ഇവർ പ്രൊവിഷൻസ് വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രോഫിറ്റ് കൂടി കൂടി വരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ പ്രീ പ്രൊവിഷൻ പ്രോഫിറ്റ് ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപയായിട്ടുണ്ട്. കമ്പനിയുടെ ആവറേജ് ഈൽഡ് പത്ത് ശതമാനമാണ്. ഇവരുടെ cost of borrowings seven point nine percent. അതായത് ഇവർക്ക് കിട്ടുന്ന കാശിന് ഇവർ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് പത്ത് ശതമാനവും സോറി, ഇവർക്ക് കിട്ടുന്ന കാശിന് ഇവർ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് സെവൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജും ഇവർ ലോൺ കൊടുക്കുന്നത് ആവറേജ് ടെൻ പെർസെൻറ്റേജുമാണ്. അപ്പോൾ ഒരു ത്രീ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ ആവറേജ് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഇവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അതുപോലെ ട്രിപ്പിൾ എ ക്രെഡിറ്റ് റേറ്റിംഗ് ആണ് ഇവർക്കുള്ളത്. നാൽപ്പത്തിനാല് ശതമാനം, അതായത് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത് കോടിയുള്ള ഇവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് നാൽപ്പത്തിനാല് ശതമാനവും ഫിക്സ്ഡ് അസറ്റ്സ് അല്ലെങ്കിൽ ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് റേറ്റിനാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അതായത് ആ ഒരു ലോൺ കഴിയുന്നത് വരെ ആ ഒരു ഫിക്സ്ഡ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമ്പത്തിയാറ് ശതമാനം ലോണുകളും ഫ്ലോട്ടിംഗ് റേറ്റിലാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇവരുടെ പോസ്റ്റ് മണി ബുക്ക് വാല്യൂ ഏകദേശം ഒരു അതായത് വരുന്നത് ഏകദേശം ഇരുപത്തിരണ്ട് രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ബുക്ക് വാല്യൂ ഏകദേശം ത്രീ പോയിന്റ് ടു എക്സിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ്റ്റിമേഷൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിലും ഇവരുടെ പ്രൈസ് ടു ബുക്ക് വാല്യൂ ഏകദേശം ഇരുപത്തിനാല് രൂപയാണ് ഒരു ഷെയറിന് മുകളിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ price to book value multiples ഇപ്പോഴത്തെ കറണ്ട് ഇയർ ഏർണിങ്സിന്റെ ബേസിൽ നോക്കിയാൽ മൂന്നിന് മുകളിലേക്ക് പോകുന്നില്ല. ഇതൊരു അട്രാക്റ്റീവ് പ്രൈസിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഹൈ ഗ്രോത്ത് ആണ് കമ്പനിക്കുള്ളത്. അസറ്റ് ക്വാളിറ്റി വളരെ സ്ട്രോങ് ആണ്. ബജാജിൻ്റെ ആ ഒരു ബ്രാൻഡ് ഇമേജ് അല്ലെങ്കിൽ നമുക്കൊരു പെഡിഗ്രി എന്ന് പറയാം, അത് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ ഒരു ഗ്രൂപ്പിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കമ്പനി ഇല്ല എന്ന് തന്നെ പറയാം. അതായത് മറ്റുള്ള ആർക്കും ആ ഒരു അഡ്വാൻറ്റേജ് ഇത് മൂന്നും ഒത്തിണങ്ങി വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ബജാജ് ഹൗസിങ്ങിൻ്റെ ആ ഒരു സ്കെയിലിലേക്ക് ഭാവിയിലേക്ക് വളരാമെന്നുള്ളത് തന്നെയാണ്. ഇനി പാരന്റ് കമ്പനിയായിട്ടുള്ള ബജാജ് ഫിനാൻസ് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എസ്റ്റിമേറ്റഡ് ബുക്ക് വാല്യൂ നോക്കുന്നത് അഞ്ച് എക്സിൽ, അതായത് ഫൈവ് എക്സിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇവർ ത്രീ എക്സിൽ ട്രേഡ് ചെയ്തത്. അപ്പോൾ അവരുമായിട്ട് കമ്പയർ ചെയ്യുന്നില്ലെങ്കിലും അവരുടെ പ്രൈസിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവരുടെ പാരന്റ് കമ്പനിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ പ്രൈസിങ് അട്രാക്റ്റീവായിട്ട് തോന്നി. പിന്നെ മാത്രമല്ല, വേറൊരു പ്രധാന പ്രശ്നം പതിനൊന്ന് ശതമാനം മാത്രമാണ് ഇവർ വിൽക്കുന്നത്. അതായത് പതിനൊന്ന് ശതമാനം സ്റ്റോക്കുകൾ മാത്രമാണ് പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഹൈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്രീമിയം മൾട്ടിപ്പിൾസിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കും. പ്രത്യേകിച്ചും ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്, ഗ്രോയിങ് കമ്പനിയാണ്, നല്ലൊരു പാറ്റേണേജ് ഉണ്ട്. അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ആൾക്കാർ ചാടിക്കേറി വാങ്ങി ഇതിൻ്റെ പ്രീമിയം, ഇതിൻ്റെ ഷെയർ പ്രൈസ് കൂടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ബജാജ് ഫിനാൻസ് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു അടുത്തൊരു എച്ച് ഡി എഫ് സി ലെവലിലേക്കൊക്കെ അങ്ങനെ പെട്ടെന്ന് ചാടി കയറി പോകുന്നതല്ല, ആ ഒരു ലെവലിലേക്കൊക്കെ എത്തിപ്പെടാൻ സാധ്യതയുള്ള ഒരു കമ്പനിയായിട്ട് തന്നെയാണ്. എക്സലൻ്റ് ആയിട്ടുള്ള അണ്ടർ റൈറ്റിംഗ് സ്കില്ലാണ്. അതായത് അവരുടെ N P A level point one one എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് കാണുന്നത്. പിന്നെ കൺട്രോൾഡ് ആയിട്ടുള്ള കോസ്റ്റ് ഓഫ് ഫണ്ടിങ്സ് ആണ്. ഇവർ പബ്ലിക്കിൻ്റെ അടുത്ത് കാശ് എടുക്കുന്നില്ല, ഒരു നോൺ പബ്ലിക് ഫിനാൻസ് ടേക്കിംഗ് ആണ് ഇവർ. അല്ലെങ്കിൽ പബ്ലിക്കിൻ്റെ അടുത്ത് ഫണ്ട് അക്സെപ്റ്റ് ചെയ്യാതെയാണ് ഇവർ ഫണ്ട് കൊടുക്കുന്നത്. അപ്പം എന്നിട്ട് കൂടി ഇവർക്ക് കോസ്റ്റ് ഓഫ് ഫണ്ട് കൺട്രോൾ ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റുന്നു. അതൊരു കീ ഇൻഗ്രീഡിയൻസ് ആയിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് വിസിബിലിറ്റി ഉണ്ട്, ഹെൽത്ത് അസറ്റ് ക്വാളിറ്റി വളരെ സ്ട്രോങ് ആണ്, പ്രൊമോട്ടർ പെഡിഗ്രി വളരെ സ്ട്രോങ് ആണ്, നല്ലൊരു ബ്രാൻഡ് ഇമേജ് അല്ലെങ്കിൽ ആ ബജാജിൻ്റെ ഒരു അണ്ടർ റൈറ്റിംഗ് സ്കില്ല് അല്ലെങ്കിൽ അവരുടെ ഒരു നോട്ടം ഈ കമ്പനിയിൽ എപ്പോഴും ഉണ്ടോ എന്നുള്ളത് ഒരു മസ്റ്റ് സബ്സ്ക്രൈബ് ആണ് ഈ I P O എന്നുള്ളത്. പക്ഷേ കിട്ടാനാണ് പ്രശ്നം, പതിനൊന്ന് ശതമാനമേ അവർ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നാളെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു within one or two hours ഇത് ഓവർ സബ്സ്ക്രൈബ് ആവും. അപ്പോൾ എത്രമാത്രം കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു must try I P O തന്നെയായിട്ടാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസിങ്ങും മറ്റുള്ള കാര്യങ്ങളും മറ്റുള്ള അഞ്ചാറ് കമ്പനിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്.
അപ്പോൾ ഇതാണ് എൻ്റെ അഭി- അഭിപ്രായം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസുകൾ നടത്തിയതിന് ശേഷം മാത്രം I P ഒയിലേക്ക് പോവുക, ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ സെക്യൂരിറ്റി മാർക്കറ്റ് എന്താണ്, ഓൾറെഡി സബ്ജക്ട് ടു റിസ്ക് ആണ്, മാർക്കറ്റ് കണ്ടീഷൻസ് ആണ്. ലിസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് കമ്പനി ഫയൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളും മറ്റുമായിട്ട് കമ്പയർ ചെയ്തതിൻ്റെ ഭാവിയിലും അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ ബേസിൽ കിട്ടിയിരിക്കുന്ന കമ്പാരിസൺ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അറ്റ്ലീസ്റ്റ് രണ്ടായിരം മൂവായിരം വ്യൂസേ ഉള്ളൂവെങ്കിലും ഒരു അഞ്ഞൂറ് ലൈക്ക് പോലും വരുന്നില്ല. ഒരു രണ്ടായിരം വ്യൂസ് കാണുന്ന ഒരാൾക്ക് ഒരു ലൈക്ക് തരുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ യാതൊരു പ്രശ്നവുമില്ല. അതിന് ഒരാളെങ്കിലും ഒരാളിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് നിങ്ങൾ തീർച്ചയായിട്ടും ഏഹ്, കാ- ഒരു എഫേർട്ട് കാണുമെന്ന് തന്നെ വിചാരിക്കട്ടെ. അപ്പോൾ അതാണ് ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ, കൂടുതലായിട്ടും ആഹ്, ഒരു വീഡിയോസ് ഉണ്ടാക്കാനും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും. അപ്പോൾ ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ ഞാൻ എക്സ്പ ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാണ്. അഭിപ്രായങ്ങൾ എല്ലാവരും രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കട്ടെ. ഇപ്രാവശ്യം വ്യൂസിന് കണക്കായിട്ടുള്ള ലൈക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.